കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ അനേകർ ശാരീരികമായ രീതിയിൽ രോഗഗ്രസ്തരാണ്. സൗഖ്യപ്പെടുമെന്നുള്ള ആശ കൈവെടിഞ്ഞവരുമുണ്ട്. പല ഡോക്ടർമാരുടെ ചികിത്സയ്ക്ക് ശേഷം ഒരു പ്രയോജനവും ഉണ്ടാകുന്നില്ല. ഒടുവിൽ മരണത്തെ അഭിമുഖീകരിക്കേണ്ടതായി വരുന്നു. മനുഷ്യൻ രോഗനിമിത്തമോ അല്ലെങ്കിൽ ആരോഗ്യത്തോടെ ഇരുന്ന് മരിപ്പാനിടയാകുന്നു. ഏത് വിധേനയും മനുഷ്യന് ഒടുവിൽ മരിക്കേണ്ടതായി വരുന്നു. രോഗാവസ്ഥയിലോ ആരോഗ്യാവസ്ഥയിലോ ആയിരുന്ന മനുഷ്യൻ പാപത്തിൽ മരിച്ചാൽ അവൻ നിത്യനരകാഗ്നിക്ക് ഓഹരിക്കാരനായിത്തീരും. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 5ഉം 6ഉം വാക്യങ്ങളിൽ ഇങ്ങനെ നാം വായിക്കുന്നു. എന്നാൽ 38 ആണ്ട് രോഗം പിടിച്ചു കിടന്നൊരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു. ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നെന്നറിഞ്ഞ് നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. അവനുണ്ട് എന്ന് അറിയിച്ചപ്പോൾ യേശു ക്രിസ്തു അവനെ സൗഖ്യമാക്കി. യേശു കർത്താവിന് ശാരീരിക രോഗത്തെയും പാപരോഗത്തെയും സൗഖ്യമാക്കുവാനുള്ള അധികാരമുണ്ട്. എന്തുകൊണ്ടെന്നാൽ കർത്താവായ യേശു ക്രിസ്തു മാനവരാശിയുടെ പാപം തൻ്റെ ചുമലിൽ ഏറ്റെടുത്തുകൊണ്ട് മരണത്തെ ആസ്വദിച്ചു. അവൻ നമ്മുടെ പാപത്തിന് പകരമായി കാൽവറി ക്രൂശിൽ നരക ശിക്ഷ അനുഭവിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു പാപിക്കും പാപക്ഷമ പ്രാപിച്ച് ദൈവ പൈതലായി തീരുവാൻ ഇടയായിത്തീരും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.